சுடரி இருளில் ஏங்காதே.
വയനാട്ടിലെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത്, അതായത് ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ഞങ്ങളെ കൊണ്ട് കഴിയും വിധം കുറച്ച് സാധനങ്ങൾ സമ സമാഹരിച്ച് ആ, തിരുവനന്തപുരം കളക്ടറേറ്റിൽ എത്തിക്കാനുള്ളൊരു ആ, ശ്രമത്തിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഓഫീസിൽ തന്നെ സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സും ഫാമിലി മാത്രം ആക്കണ്ട, ആ, ഈ ചുറ്റുവട്ടത്തുള്ളവർ, പ്രത്യേകിച്ച് ട്രിവാൻഡ്രം, കുളത്തൂർ, കഴക്കൂട്ടം ചു- ഭാഗത്തുള്ളവർ സാധനങ്ങൾ എന്തെങ്കിലും ഡ്രോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓഫീസിൽ എത്തിക്കാവുന്നതാണ്. അത് ഞങ്ങളൊരു കളക്ഷൻ പോയിന്റ് കളക്ഷൻ പോയിന്റ് എന്നുള്ള രീതിയിൽ പ്രവർത്തിപ്പിച്ചിട്ട് നാളെ, അതായത് ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് മുപ്പത്തൊന്നാം തീയതിയാണ്, ജൂലൈ മുപ്പത്തൊന്നാം തീയതി. നമ്മൾ ഓഗസ്റ്റ് ഒന്നാം തീയതി ഒരു നാല് മണിക്കകത്ത് ആ, ഈ സാധനങ്ങളെല്ലാം ഞങ്ങളുടെ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സാധനങ്ങളെല്ലാം ഒരു വണ്ടിയിൽ ആ, ആക്കി ഞങ്ങൾ കളക്ടറേറ്റിൽ കൊണ്ട് കൈമാറുന്നതായിരിക്കും, തിരുവനന്തപുരം കളക്ടറേറ്റിൽ. ഞങ്ങളുടെ ഓഫീസ് തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് കുളത്തൂർ മുക്കാലയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ വി എസ് എസ് സി റോഡിലാണ്. ലൊക്കേഷൻ കാണിച്ചേക്കാം. അപ്പോൾ ഇവിടെയാണ് ഞങ്ങളുടെ ഓഫീസ് വരുന്നത്. ദേ ഈ കാണുന്നതാണ് ഞങ്ങളുടെ ഓഫീസ്. അത് താഴത്തെ റൂമാണ് ഞങ്ങൾ ഓഫീസായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെയാണ് നമ്മുടെ ആ, ചെറിയൊരു ബോർഡും വെച്ചിട്ടുണ്ട്. ബോർഡ് വെച്ചേക്കുന്നത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കോൺടാക്ട് നമ്പറും ദേ അതിൽ കാണിച്ചിട്ടുണ്ട്. ആ കാണുന്ന നമ്പറിൽ വിളിച്ചു ചോദിച്ചാൽ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും. ആ, ഇത് നേരെ സ്റ്റേഷൻ കടവിലേക്ക് പോകുന്ന വഴിയാണ്. അതായത് നമ്മുടെ ആം, കുളത്തൂരിൽ നിന്ന് വന്നാൽ ഈ വഴി വരുമ്പോൾ ദേ ഈ ജിമ്മിൻ്റെ ഒരു ബോർഡ് ഇവിടെ ഇരിപ്പുണ്ടാവും. അത് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും. അതിന് താഴെയായിട്ടാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. കളക്ടറേറ്റിൽ കൊണ്ട് കൊടുക്കാൻ അസൗകര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ ഞങ്ങൾ ഞങ്ങളുടെ സാധനങ്ങൾ എത്തിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ എത്തിക്കുന്നതായിരിക്കും. ആ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ നോക്കിയാൽ കിട്ടും. ഞങ്ങളുടെ office team Kunjippuzhu by Nikhil and ലെനാന്ന് അടിച്ചാൽ ഞങ്ങളുടെ ഓഫീസിൻ്റെ ലൊക്കേഷനിലാണ് പിൻ ചെയ്തേക്കുന്നത്, അത് കിട്ടും. ഉം, ഇല്ലെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ ഡീറ്റെയിൽസ് അയച്ചു തരാം.
കൊടു
ആ, എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാൻ കോൺടാക്ട് നമ്പറും ഇട്ടിട്ടുണ്ടാവും.
അപ്പൊ അതെ അതെ ഇപ്പൊ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഈ പറയുന്ന ദൂരം കളക്ടറിൽ കൊണ്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള, മീൻസ് പറ്റാത്തവർക്ക് ഇവിടെ കൊണ്ടെത്തിച്ചാൽ ഞങ്ങൾ ഈ അതെ എത്തിക്കും.
എത്തിക്കുന്നതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നാളെ ഇന്ന് ഇന്നും നാളെ എന്നൊക്കെ പറഞ്ഞാൽ വർക്കിംഗ് ഡേ ആണ്. ടെക്നോ പാർക്കൊക്കെ അടുത്താണുള്ളത്. പക്ഷേ അവിടെ ഉള്ളവർക്ക് തന്നെ ഇങ്ങനെ ഉം, ആ, ഈ ഡ്യൂട്ടി ടൈമിൽ വെളിയിൽ പോയി അത് കൊടുക്കാനും അങ്ങനെയുള്ള സംഭവം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരായിരിക്കാം എന്ന് കരുതിയിട്ടൂടെയാണ് ഞങ്ങൾ വിചാരിച്ചത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓഫീസിൻ്റെ ഒരു കളക്ഷൻ പോയിന്റ് ആയിട്ട് കൺസിഡർ ചെയ്യാമെന്ന്. സോ സാധനങ്ങൾ കൊണ്ടുവന്നാൽ സ്റ്റോർ ചെയ്യാൻ നമുക്ക് ആവശ്യത്തിന് സ്ഥലമുണ്ട്. അകത്താണെങ്കിലും ഉണ്ട്, ഇതിനകത്താണെങ്കിലും ഉണ്ട്. ഉം, പിന്നെ നമ്മൾ ഈ ഈ ഏരിയയിൽ തന്നെ കുറച്ച് സ്പേസ് ഉണ്ട്. അത് ഞങ്ങൾ നാളെ കുറച്ച് കാർഡ്ബോർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടാവും.
ഉം.
അപ്പോൾ അതിലാക്കി കൊണ്ടുപോയി കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞങ്ങൾ കുറച്ച് വാങ്ങിച്ച കുറച്ച് സാധനങ്ങളാണ്.
അപ്പൊ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്.
ഞങ്ങൾ വാങ്ങിച്ച കുറച്ച് ഈ പറയുന്ന ഡ്രസ്സും അത് നൈറ്റി, ലുങ്കി, ആ, അതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ചേക്കുന്നത്.
ആ നമ്മൾ ഇടാൻ ഡ്രസ്സും നൈറ്റിയും കൈലി, അതെ ലുങ്കി ലുങ്കി അത് ഒരു സെഷൻ അത് മേടിച്ച്, പിന്നെ കുറച്ച് ഫുഡ് ബിസ്ക്കറ്റും അങ്ങനത്തെ സാധനങ്ങളും.
അത് നമ്മൾ ഈ വാങ്ങിയതിൻ്റെ കണക്ക് പറയുന്ന പോലെ അങ്ങനെയൊന്നുമല്ല.
ആ അയ്യോ അല്ല, അത് ഒരു ഒരു ഇൻസ്പിറേഷൻ ആണ്.
ആ, ആ, പലർക്കും അത് തോന്നുന്ന
നമ്മളിപ്പോ ഇങ്ങനെ ഇതൊക്കെയാണ് കൊടുക്കുന്നത്. ഇപ്പൊ പലരും പറയുമായിരിക്കും നിങ്ങൾ മേടിച്ചിട്ട് കൊടുത്താൽ പോരെ, എന്തിനിത് കാണിക്കുന്നതെന്ന്.
വീഡിയോ എടുക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ കാണിക്കുന്നത്.
പക്ഷെ അതങ്ങനെ കാ ഇപ്പൊ കാണിക്കുമ്പോഴാണല്ലോ ആർക്കെങ്കിലും ഒക്കെ അതുപോലെ ചെയ്യാൻ തോന്നുന്നെങ്കിൽ തോന്നട്ടെ എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്.
പക്ഷേ അത് കാണുമ്പോൾ അപ്പോൾ മെയിനായിട്ടും മെയിനായിട്ടും അവിടുത്തെ
അല്ലാതെ അല്ലാതെ ഈ പറയുന്ന കണക്ക് ഈ ഇതൊന്നും എങ്ങും എത്തത്തില്ല. വളരെ തുച്ഛമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ്
അതെ അതെ ഇത് നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഒരു എന്ന് വെച്ചാൽ വളരെ തുച്ഛമായിട്ടുള്ള കാര്യമാണ്. ഇതൊന്നും ആ, അവിടെ ഉണ്ടായേക്കുന്ന നാശനഷ്ടങ്ങളും കാര്യങ്ങളും.
കാര്യങ്ങളാണ്.
പക്ഷേ എനിക്ക്
അതെ, അവരുടെ നഷ്ടത്തിനൊന്നും ഇതൊന്നും ഒരു ഒരു ഇതും ഇല്ല. എന്നാലും നമ്മൾ
വയനാടുമായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര കണക്ഷൻ ഉള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുള്ള സ്ഥലമാണ്. ഇപ്പോൾ എൻ്റെ ഒരു എൻ്റെ എൻ്റെ കമ്പനിയുടെ ഹോട്ടൽ അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകാറുണ്ട്. ആം, അങ്ങനെ അത്രയും അറ്റാച്ച്ഡ് ആയിട്ടുള്ള സ്ഥലം കൂടെയാണ്. ആ, എന്ത് തന്നെയാണെങ്കിലും അവിടെ ഇപ്പം ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും മെയിനായിട്ട് ഡ്രിങ്കിങ് വാട്ടർ, പിന്നെ മെഡിസിൻ, ഫസ്റ്റ് എയ്ഡ്, പിന്നെ സാനിറ്ററി നാപ്കിൻസ്, പിന്നെ inner wears, bedsheet, towel, sweaters, warm clothes, അതൊക്കെയാണ് വേണ്ടത്. പിന്നെ ക്ലീനിങ് ഐറ്റംസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. Bleaching powder, Dettol, cleaning lotion, mug, bucket, അങ്ങനെയുള്ള കാര്യങ്ങൾ, സ്റ്റീൽ പ്ലേറ്റുകൾ, steel cup, torch, lighters, battery, diaper, diapers, പിന്നെ റെയിൻകോട്ട്, അംബ്രല, ഇതൊക്കെയാണ് ആ, അവിടെ ആവശ്യമുള്ള സാധനങ്ങളിപ്പോൾ. പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങൾ നമ്മൾ എല്ലാവരും കൂടെ ചേർന്ന് ഉം, നമ്മളെ കൊണ്ട് കഴിയും വിധം ഹെൽപ്പ് ചെയ്യണം. അതെല്ലാവരും ചെയ്യുന്നുണ്ട് എന്നറിയാം. എന്നാലും നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. പിന്നെ ഈ ഉപയോഗിച്ച ഡ്രസ്സുകൾ കാര്യങ്ങളൊന്നും ആ, പരമാവധി കൊടുത്തു വിടാതിരിക്കാൻ ശ്രമിക്കുക. നല്ല പുതിയതായിട്ടുള്ളത് തന്നെ എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ആർ- നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ, കൊണ്ടുവന്ന് തരാനോ അല്ലെങ്കിൽ അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ നമുക്ക് ആം, കൊണ്ടെത്തിക്കാവുന്നതാണ്.